നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാഴപ്പള്ളിയിലെ ജനവാസ മേഖലയിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. വയനാട് ദുരന്തം: ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. ആനിക്കാട് ഉമാമഹേശ്വര ക്ഷേത്രം ബാലാലയ പ്രതിഷ്ഠ സെപ്റ്റംബർ 5-ന്. ജനവാസ മേഖലയിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. muvattupuzha വാഴപ്പള്ളി ഭാഗത്ത് നഗരസഭ 28-ാം വാർഡിൽ ബ്ലോക്ക് ഓഫീസിന് താഴെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്തു നിന്നുമാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. പാമ്പ് പിടുത്തത്തിന് പരിശീലനം ലഭിച്ച പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ MJ Shaji നാട്ടുകാരനായ വിഷ്ണുവിന്റെ സഹായത്തോടെ മലമ്പാമ്പിനെ പിടികൂടി വനംവകുപ്പിന് കൈമാറാനായി പാമ്പ് പിടുത്ത വിദഗ്ധൻ സേവി പൂവനെ ഏൽപ്പിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി. വയനാട് ദുരിതത്തിന് ഒരു കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി കേരള bus operators organisation. Muvattupuzha unit president, vice president, treasurer എന്നിവർ ചേർന്ന് 1,75,030 രൂപയുടെ ചെക്ക് ജില്ലാ കളക്ടർ NSK ഉമേഷിന് കൈമാറി. യാത്രയയപ്പ് നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കച്ചേരിത്താഴം ബ്രാഞ്ച് senior associate Sunny PS-ന് യാത്രയയപ്പ് നൽകി. ബാങ്ക് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം HR deputy manager Srikanth S ഉദ്ഘാടനം ചെയ്തു. കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ കരസ്ഥമാക്കി. ഓഗസ്റ്റ് 29 മുതൽ 31 വരെ ശ്രീലങ്കയിൽ നടന്ന ജപ്പാൻ കരാത്തെ ദോ ഷിറ്റോറിയു ഷിൻബുക്കാൻ ശ്രീലങ്ക ഇൻവിറ്റേഷൻ ചാമ്പ്യൻഷിപ്പ് 2024-ൽ ഷിൻബുക്കാൻ ഇന്ത്യയിൽ നിന്ന് നാല് പേർ പങ്കെടുത്തതിൽ ആഗസ് ആഷ്ലി ഗോൾഡ്, സേതുലക്ഷ്മി വൈഗാലക്ഷ്മി ഗോൾഡ്, ആദിനാഥ് വെങ്കലം മെഡലുകൾ കരസ്ഥമാക്കി. ജപ്പാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. ഓണാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha ഇലക്ട്രീഷ്യൻസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ KPV ഓഡിറ്റോറിയത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് അത്തപ്പൂക്കളം, വടംവലി തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. muvattupuzha നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് വടംവലി മത്സരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം muvattupuzha KSEB assistant engineer Rajesh ഉദ്ഘാടനം ചെയ്തു. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠ. ആനിക്കാട് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ബാലാലയ പ്രതിഷ്ഠ സെപ്റ്റംബർ 5-ന്. ശ്രീകോവിൽ പുനർനിർമ്മാണത്തോടനുബന്ധിച്ചുള്ള അനുജ്ഞാ ചടങ്ങുകളും ബാലാലയ പ്രതിഷ്ഠയും തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കാവനാട് വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.